കളവ് പറയുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തും പറയാമെന്നുള്ള രീതിയിലാണ് ബഹുമാന്യ എ പി അബ്ദുൽ ഖാദർ മൗലവി പറയാറുണ്ടായിരുന്നൊരു കഥ പറഞ്ഞിരുന്നല്ലോ. ഈ വ്രണം പ്രദർശിപ്പിച്ചുകൊണ്ട് യാചിച്ചുകൊണ്ടിരുന്ന ഒരാൾ അത് മാറ്റിക്കൊടുക്കാമെന്നൊരു ഡോക്ടർ പറഞ്ഞപ്പം പിന്നെ ഞാനെങ്ങനെ ജീവിക്കാമെന്ന് ചോദിച്ചൊരു കഥ ഉണ്ടല്ലോ. അതേപോലെ ഈ പറഞ്ഞ തന്നെ നമ്മളിവിടെ നടന്ന ഈ പരിപാടികളിൽ മൂന്ന് പരിപാടികളിൽ കൃത്യമായി വിശദീകരിച്ച കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും വന്ന് പറയുന്നത്. ഇത് കേൾക്കുന്നൊന്നുമില്ല, ഇതന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഉത്തരം കിട്ടിയിട്ടില്ല, ഉത്തരം കിട്ടി, ഈ ഉത്തരം കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിലെന്താണെന്ന് മാലിക് സലഫി തന്നെ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം നമുക്ക്.
ഈ പിന്നെ വാദപ്രതിവാദം നടത്തി കുറച്ചൊക്കെ ശീലമുള്ള ആളാണ് ലത്തീഫ് മൗലവി. എന്താ വെച്ചാൽ മറുപടി ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടി കിട്ടിയാലും അയ്യ മറുപടി കിട്ടിയിട്ടില്ല, മറുപടി കിട്ടിയാൽ പിന്നെ മൂപ്പരെ വാദം പൊളിഞ്ഞില്ലേ, ചോദ്യം പൊളിഞ്ഞില്ലേ. അപ്പൊ മറുപടി കിട്ടിയിട്ടില്ല, മറുപടി അത് നിങ്ങൾ മനസ്സമാധാനത്തിന് പറഞ്ഞോളി.
അതാണ് ഒരു മനസ്സമാധാനത്തിന് പറയണതാണ് മറുപടി കിട്ടിയിട്ടില്ല എന്ന്. അതങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന മുസ്ലിയാരും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മറുപടി കിട്ടിയിട്ടില്ല, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഭയങ്കരമായ സംഭവങ്ങളായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ കള്ളത്തരം പറയുന്നതിന് യാതൊരു മടിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരൊറ്റ ഉദാഹരണം, മാലിക് സലഫിയുടെ ഒരു വലിയ കളവ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നൊരു ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. അതിന് ഇവിടെ മറ്റുള്ളവരുടെ സി പി സലീമിൻ്റെയും ടി കെ അഷ്റഫിൻ്റെയും മുജാഹിദ് ബാലുശ്ശേരിയുടെയും ഹാരിസ് ബിൻ സലീമിൻ്റെയും ഹുസൈൻ സലഫിയുടെയും ഒക്കെ കുറേ കള്ളത്തരങ്ങൾ നമുക്ക് പ്രദർശിപ്പിക്കാനുണ്ട്. ഇപ്പം നമ്മൾ ഏതായാലും സമയക്കുറവ് കൊണ്ട് അതൊന്നും പ്രദർശിപ്പിക്കുന്നില്ല. ഒരു സാമ്പിൾ എന്ന നിലയ്ക്ക് മാലിക് സലഫിയുടെ ഒരൊറ്റ കള്ളത്തരം,
സലാം സുല്ലമിക്ക് സലാം സുല്ലമി മാത്രമല്ല ചേകനൂരിക്കെതിരെ ഞാനും ബുക്ക് ചെയ്തിട്ടുണ്ട്, മനസ്സിലല്ലേ? സലാം സുല്ലമി മാത്രമല്ല ബുക്ക് ചെയ്തിട്ടുള്ളത്, സലാം സുല്ലമി എഴുതുന്നതിന്റെ മുമ്പ് എഴുതിയിട്ടുണ്ട്.
ചേകനൂരിനെതിരിൽ സലാം സുല്ലമി ബുക്ക് എഴുതുന്നതിൻ്റെ മുമ്പ് തന്നെ മാലിക് എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വിശദീകരിച്ച് തരണ്ടല്ലോ ഇവിടെയുള്ള ആളുകൾക്ക്. മാലിക് സലഫി എന്നാണ് ഈ പുസ്തകം എഴുതിയിട്ടുണ്ടാവുക, സലാം സുല്ലമി എന്നാണ് എഴുതിയിട്ടുണ്ടാവുക എന്നുള്ളത്. അത്രയും യാതൊരു ഈ പിന്നെ ഈ കള്ളത്തരം ഇവർക്കൊരു പ്രശ്നമല്ല. കാരണം എന്താ അറിയോ, കഴിഞ്ഞ പ്രാവശ്യം മാലിക് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ആദർശ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ലത്തീഫ് കരുമ്പിലാക്കൽ കുറേ കള്ളക്കേസിൻ്റെ കാര്യം പറഞ്ഞു എന്നാ. അപ്പോൾ അത് ആദർശമല്ല. കള്ളക്കേസ് കൊടുക്കുന്ന കള്ള കളവ് പറയാന്നുള്ള ഓരോ ആദർശത്തിൽ പെടുന്നില്ല, അതിങ്ങനെ ഓരോ വ്യതിയാനത്തിൽ പെടുന്നില്ല, അവരാദർശമാണത്. അപ്പം ഇവിടെ ആദർശം പറയുമ്പോൾ അവർ കളവ് പറഞ്ഞതൊക്കെ നമുക്ക് പറയണം. അങ്ങനെ കള്ളക്കേസുകൾ, ടി കെ അഷ്റഫിൻ്റെ കള്ളക്കേസ്, അതുപോലെ തന്നെ ആ സംഘടനാ പിളർപ്പിൻ്റെ കാലത്തും പിന്നെയൊക്കെ കൊടുത്തിട്ടുള്ള കള്ളക്കേസുകളുടെ കാര്യം പറഞ്ഞതിനെ ആദർശം പറയുന്നിടത്ത് പറയേണ്ടതില്ലാത്തൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇത് ആദർശത്തിൻ്റെ പട്ടികയിൽ വരുന്നില്ല എന്നുള്ളതാണ്.